നൂറ്റി നാൽപ്പത്തി മൂന്ന് റണ്ണ് ചേസ് ചെയ്യാം. സ്ട്രൈക്കിൽ സമീർ. അതാണ്, കുഴപ്പമില്ല, നല്ല ബാറ്റിങ്.
അതെന്താ സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചില്ല. ഒന്നുകൂടി നിന്നോട്ടോ. ആ നോബോളാണ്, നോബോളാണ്, നോബോളാണ് അല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
ആദ്യ ബോളിൽ തന്നെ ആദ്യ വിക്കറ്റ് ഞങ്ങൾ എന്താ മെയിൻ പ്ലെയറെ വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
എടാ ബാറ്റിൽ കുറ്റിമ്മ കയറി. ആ ആ ആരാണ് വേണല്ലേ? ആ ഫോർ ഫോർ ഫോർക്കോ.
ഫോറിട്ടോ ഫോറിട്ടോ. അന്നെ കൊണ്ട് അത്രയും ഭീഷണിയില്ല.
അല്ല, അന്നെ കൊണ്ടാ അന്നെ കൊണ്ടാണ് ഭീഷണി. ഓലിക്ക് അന്നെ കൊണ്ടല്ല
അന്നെ കൊണ്ട് ഓലെ ടീമിന് ഭീഷണി.
വേണോ വേണോ, അന്നെ കൊണ്ടാണ് കയ്യുള്ളൂ. ഓരോ ചങ്ങ ഇവനൊക്കെ എന്തിനാ രാവിലെ കുറ്റി പറ്റി വരുന്നാവോ? നോക്കാം, തിരിഞ്ഞിക്കണോക്കാം.
നിന്ന് കളിച്ചാൽ മതി, നിന്ന് കളിച്ചാൽ മതി.
വൈകട്ടാ.
ബോളാണ്.
വേണുവിനെ കവർ ചെയ്തിരിക്കാണ്.
ഒരു ബോൾ ഡോട്ട്, അവനൊരു ball dot. Danger bowler Kunjani,
Kunjani പരത്തി ഓ നല്ല അടിച്ചിട്ടുണ്ട്.
Kunjani.
വാടാ ഷോട്ടാ മോനെ, എന്താ ഷോട്ട്, യാ ഷോട്ടാണ്.
അത് നോക്കണ്ടേ?
അതിന്റെ വാടാ മോനെ, വാടാ ഷോട്ടറാ. മൂന്നെണ്ണം ഇട്ടാ. അതിന്റെടാ
വെറുതെ പുള്ളിമാരെ വേസ്റ്റാക്കാന്നല്ലാതെ.
അല്ല, നാൽപ്പത് റണ്ണിന് ഇനിയും വേണം. എന്താ ഇരുപത്തി ചില്ല റണ്ണ്. എവിടേക്ക് അടിച്ചിന് റഹീമേ?